ഈ കെ വിയിലുള്ളതാണോ?
കെ വിയാ? ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ സിറ്റിസൺ.
സിറ്റിസൺ. ഇതെന്തിന് നിന്റെ മുകളിലൊരു കൊല, ശ്ശെ, ഇത് കൊലയെന്ന്, ഇത് കാട്,
കുരുമുളക് ചെടി, കുരുമുളക് കുരുമുളക്
കുരുമുളക് ചെടിയാ. പോലീസിനെ വിളിച്ച് പറയട്ടാ ഒരു കുരുമുളക് ചെടിയായിട്ട് ഇവിടെ നിപ്പുണ്ടെന്ന്.
ഇപ്പൊ കണ്ടായിരുന്നു.
ഹലോ
ഹലോ, കേറ് കേറ് നീ കേറ്.
ഇതാരാണ് പി ഫോർട്ടി സെവനിലെ?
അപ്പൊ അപ്പൊ ഇത് കണ്ടായിരുന്നാ?
ഒരു ചെറിയ പണിയുണ്ട്, അപ്പൊ ഇപ്പൊ വരാം.
ഏ എടാ അങ്ങനെ പോലെ പോലെ ചെറിയ ചെറിയല്ലേ നീ?
ആ, പോൽ, ഏ,
അതെ.
ചെറിയ എന്താ ചെറിയ വണ്ടിയൊക്കെ ഇത് കൊള്ളാലോ, കിടുക്കൻ വണ്ടിയാണല്ലോ.
ആ സാർ.
Thank you.
ഏ എങ്ങനെ ഒരു റൗണ്ട് കിട്ടുമോ?
എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ഇപ്പൊ ഒരു ചെറിയൊരു പരിപാടിയില്ല, ഇപ്പൊ വരാം.
എന്താ ചെറിയ അങ്ങനെ ഒരു സംസാരം? അപ്പൊ അത്രക്ക് അത്രയൊക്കെ ഉള്ളതല്ലേ? ഏ
അല്ലല്ല, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ ഞാൻ ഈ വണ്ടി റിവീലിംഗിലാണോടാ ഞാൻ നശിപ്പിച്ചോ എന്തേലും?
ചെറിയ പരിപാടിയില്ല.
സംശയമുണ്ട്.
ആണോ ഞാൻ നശിപ്പിച്ച?
സംശയമുണ്ട്, സംശയമുണ്ട്.
വണ്ടി
എന്തുവാ CHANDRA?
എനിക്കത് ഫീലായി.
എന്താ CHANDRA കാണിച്ച CHANDRA?
വണ്ടിയൊന്നും ഓടിക്കണമെന്നില്ല എന്താ.
CHANDRA അത് വളരെ മോശമായി പോയി കേട്ടോ.
ഇല്ല, എനിക്ക് തോന്നണ എനിക്ക് തോന്നണ അത് പുതിയ വണ്ടി എന്തോ ആണ്, ലോഞ്ചിങ് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ വന്ന് നശിപ്പിച്ചെന്നാ, നശിപ്പിച്ചില്ല എന്തായാലും ഞാൻ വണ്ടി.
ഇല്ല ഇല്ല, നശിപ്പിച്ചില്ല നശിപ്പിച്ചില്ല, ആരും കണ്ടില്ലല്ലോ, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. ആ ഞാനും മന്ദാരവും മാത്രമല്ലേ ഉള്ളായിരുന്നു.
ആ സത്യം.
നമ്മളവിടെ കുറച്ച്
അതെ അതെ, അതുകൊണ്ട് ആരും കണ്ടില്ല.
എന്റെ ഇവിടെയും
ഒരു കാര്യം ചെയ്യാം, അവരോടൊരു ഒരു
ഇല്ല, അവന് ഫ്രീ എക്സ്പോഷറാ, ഫ്രീ എക്സ്പോഷറാ. അപ്പൊ അപ്പൊ കേറിപ്പോ കഴിഞ്ഞ പിള്ളേരെ കാല് വെട്ടിയെടുക്കും കേട്ടല്ലോ, പഴയ പഴയ ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ്. ആ കേറിയാണ് വണ്ടി പറ.
ഞാനൊന്ന് വിളിച്ചു നോക്കിയിരുന്നെങ്കിൽ ഏ ഒന്ന് പോയാലോ നോക്കാല്ലേ CHANDRA.
അപ്പൊ എനിക്ക് സീനൊന്നുമില്ല.
നമ്മുടെ പിള്ളേരല്ലേ?
ആ, ഞാനായിട്ട് സീനൊന്നുമില്ല നമ്മുടെ പിള്ളേരായിട്ട്.
ഓർമ്മകൾ.
അപ്പാപ്പനായിട്ട് സീനുണ്ടെങ്കിലേ ഉള്ളൂ. ഗ്യാങ്
ഇല്ലടാ, സ്നേഹമുള്ളവരാടാ.
ആ ഞാൻ പിള്ളേരെ
എന്നാ പിന്നെ കേറാം.
കൂട്ടണ്ട ഇപ്പൊ തന്നെ വളയ്ക്ക് അടി കിട്ടും.
ആളുടെ
കാർലുണ്ടല്ലോ, കാർലുണ്ട് അവിടെ.
ആളുടെ എണ്ണം കൂടുതലാ. കാർ കാറിലുണ്ടോ അവിടെ?
അതെ അതെ, വണ്ടി ഉണ്ടല്ലോ. അതെ.
ഓടിയല്ല നമുക്ക്.
എനിക്കകത്തോട്ട് കേറാമോ നോക്കി.
ചെറിയ പ്രശ്നമുണ്ട് അപ്പ.
ചെറിയ പ്രശ്നം ഉണ്ടെന്ന് അവൻ പറഞ്ഞ. ചെറിയ പ്രശ്നം മുകളിലത്തെ ഫോട്ടോ ഫ്രെയിമിൽ അപ്പാപ്പനൊക്കെ വെട്ടി കളഞ്ഞേട്ടാ, തലയൊക്കെ വെട്ടിട്ട് വേറെ ആരൊക്കെ ചെയ്യുന്നത്.
അപ്പൊ അകത്തോട്ട് വാ. ഇനി ഇവിടെ ആരാ ഉടല മറ്റേ എന്നെ ഉയരപ്പാപ്പനക്ക് എന്നെ ഉടലപ്പാപ്പനക്ക് ഇവിടെ ഇപ്പൊ ഉടല്
ഓർമ്മിപ്പിക്കല്ലേ? എന്താ ഇത് അങ്ങനെ പറയുന്നത്? ഇരുത്തട്ടെ എന്റെ ഉയർ ഹിറ്റുമാരൊക്കെ, എന്റെ ഉടലെ ഹിറ്റുമാരൊക്കെ.
ആ എല്ലാരും ഉണ്ട്. ഓ
ഓ
എടാ, അവന്റെ താടി കണ്ട മന്ദാരം, അവന്റെ എണ്ണ വായിക്കാൻ എണ്ണയെന്ന് വെച്ചു.
എന്റെ പൊന്നു ജോണി.
അങ്കിൾ ഇത്
നമുക്കൂടി കേറാമോ? നമ്മളെ കൂടി നമ്മളെ കൂടി.
ഓ, ആ,
ഉം.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
ടാങ്കൻ, ടാങ്കനാ, തകടാ തകടാ.
ആ
വാ വാ, വരൂ, രണ്ടുപേരും വരൂ, രണ്ടുപേരും.
എടാ
എല്ലാരും എല്ലാരും അകത്തോട്ടോ അകത്തോട്ടാ.
വാ വാ വാടാ, വരൂ വരൂ.
ഒരു മിനിറ്റ്. എടേ നിന്റെ ലോ ആ താ
എന്താ റിക്രൂട്ട്മെന്റ് നടക്കുവാന്നോ?
വരുന്നുണ്ട് വരുന്നുണ്ടല്ലേ
റിക്രൂട്ട്മെന്റ് നടക്കുക.
ആരാ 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 ആരാ
അല്ല ഇവിടെ
അവിടെ റിക്രൂട്ട് നടക്കാ. ഒരു വൈറ്റ് ഒരു
ആരാ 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 ആരാ?
അത് സർപ്രൈസ് അകത്ത് തരാൻ വേണ്ടി ഒരുപാട്
ഞാൻ സർപ്രൈസ് ഞാൻ പൊളിച്ചായിരുന്നു ചെറുതായിട്ട്.
ശ്ശോ.
CHANDRA
ഓ സത്യം കാര്യമായിട്ട് ഞാൻ അറിയാതെ പുറത്തുനിന്ന വണ്ടിയിലൊക്കെ ചാടി കയറിയായിരുന്നു.
ഇല്ല ഇല്ല, വണ്ടി വണ്ടിയെ പൊളിഞ്ഞുള്ളൂ, വേറെ ഒന്നും പൊളിഞ്ഞില്ല.
പക്ഷെ അവരുടെ ചെറുക്കൻ വീട്ടുകാര് വന്നിട്ടുണ്ട്. ആ ചെറുക്കനെ ഇവിടെ തരാൻ വേണ്ടിട്ട്.
ആ
ചെറുക്കനെ തരാനേ ഒരു ലോഡ് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഓ അതാണല്ലേ ഇത്.
ആ എടേ വിഷയം.
ഒരു മിനിറ്റ്.
മന്ദാര വാ, വാ നമുക്ക് ഇങ്ങോട്ടേക്ക് വാ. ഇത് അപ്പാപ്പനെ വിളിക്കുന്ന തള്ളക്ക് വിളിക്കണം കുറച്ചിട്ട് അപ്പാപ്പനെ പിടി അപ്പാപ്പനെ.
ഓ നിങ്ങളിരിക്കെ നിങ്ങളിരിക്കെ
ആ അതൊന്ന് നമ്മൾ ഈ സ്റ്റെപ്പിലിരിക്കാം.
ആ നമ്മളിവിടെ അല്ലേ ഇരിക്ക.
നമ്മൾ ഡൗൺ നമ്മൾ നമ്മൾ ഡൗൺ ടു എർത്ത് പേഴ്സൺസ് ആണ്.
ഇവിടെ ഇരുന്ന് ഒന്നും കേക്കൂലേ CHANDRA. പക്ഷെ
ആ, ഇല്ല ഇല്ല, ഇവിടേക്ക് ഇവിടേക്ക്.
നമുക്ക് ആ ടേബിളിൽ ഇരുന്നാലോ?
എടേ, കാറിലാണോ അത്?
ആ കാറിലോ കാറിലോ.
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ടോ അങ്ങോട്ടോ നിക്കേ,
ഇത് ഇത്
ആ
അവിടെ അവിടേക്കാ.
എടാ എടാ നമ്മളിവിടേക്ക് നമ്മളിവിടേക്ക് നമ്മൾ അപ്പാപ്പനൊക്കെ വിളിച്ചിട്ട് ഊക്ക് എന്തേലൊക്കെ പറഞ്ഞു നമ്മളിവിടെ ചിരിക്കാം.
ആ
ഓക്കെ, പരിചയം പരിചയ സൗണ്ട്.
അപ്പാപ്പനെ ആട്ടി വിട്ട്.
അപ്പാപ്പ നീ വിഷമിച്ചിറങ്ങി പോണട്ടെ. അപ്പാപ്പന്റെ ഫ്രെയിമെല്ലാം ഊരി മാറ്റിയേട്ടാ, ഒരെണ്ണം പോലും ഇല്ല.
എന്താ ഇവിടെ മാറിക്കുന്നത്? എന്താ എന്താ
അല്ല നമ്മ നമ്മളിങ്ങനെ ഇല്ല നമ്മളിങ്ങനെ ഫ്രെയിമിലുള്ള അപ്പാപ്പന്റെ പടമൊക്കെ നോക്കി ഇരിക്കുകയായിരുന്നു ഇങ്ങനെ.
അല്ല നമ്മളെ അപ്പാപ്പ
അല്ല നിങ്ങൾ അവിടെ നിക്കാ, നമുക്ക് ഒരുമിച്ച് അവിടെ നിക്കാം.
ആ ആ അല്ലല്ല അല്ലല്ല
അങ്ങോട്ടോ ആയാലും
മാറ്റുന്നരാ, വാ
അല്ല, നമ്മളോട് നമ്മളോട് ഇവിടെ ഇവിടെ ഒരു കുഴപ്പമില്ല, നമ്മള് ഫുൾ ഫുൾ ഓക്കെയാണ്.
വാടാ വാടാ, എന്തിനാ മാറിയിരിക്കുന്നേ?
അല്ല നമ്മ അല്ലേ മാറിക്കില്ല, നമ്മളിവിടെ നിൽക്കും അവിടെ നിന്നൊക്കെ അപ്പാപ്പനെ തൂക്കണെന്ന് കേൾക്കാൻ പറ്റത്തില്ലല്ലോ.
ഇങ്ങോട്ട് വാ.
CHANDRA അങ്ങോട്ട് ചെല്ലിയാ.
ഇപ്പൊ ഇത് കണ്ടോ,
CHANDRA ഇത് നാണെന്താ CHANDRA?
എന്താ കാര്യം?
ചെറുക്കനെ തരാൻ വന്ന ടീമിനെ കണ്ടോ?
ഇല്ല നമ്മളിവിടെ നമ്മളിവിടെ ഇവിടെ ഇവിടേക്കാ.
മേഡം വന്നിട്ടുണ്ട്.
കേക്കാൻ അങ്ങോട്ട് എടാ വന്നിരിക്കടാ CHANDRA.
ഒരു പെങ്കൊച്ചുണ്ടല്ലോ.
ആ ഓക്കെ സെറ്റ് സെറ്റ് സെറ്റ്.
ഏ നമ്മളിവിടെ നിക്കാണ്, കൊഴപ്പില്ല.
നമ്മൾ നമ്മളിക്കാ നമ്മളിക്കാ.
നല്ല രസമുണ്ട് ഇങ്ങനെ.
എടാ ഇനിയിരുന്നില്ലെങ്കിൽ അവരടിക്കും കേട്ടാ മന്ദാരം, ഇനിയിരുന്നില്ലെങ്കിൽ അവരടിക്കും. വാ അവിടെ അവിടെ പോയിരിക്കാം, ഒച്ചപ്പാടം പണിഞ്ഞിരിക്കാം അവിടെ ഇരിക്കാം. വാ
ആ ഇരിക്കാ ഇരിക്കാ ഇരിക്കാലോ.
ഇത് അവൻ കോൺട്രസെപ്റ്റോട് ഇരിക്കാം. മച്ചാനെ കുറച്ച് സ്ഥലത്ത് ഓ, എടാ, ഒരു സീനുമില്ല, ഒരു സീനില്ല, ഒരു ഒരു സീനില്ല, ഒരു സീനില്ല, ഒരു സീനില്ല, ഒരു സീനുമില്ല. മന്ദാരം ഒരെണ്ണം കിട്ടിയേ. അല്ലല്ലോ, ഓ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, അതെനിക്കൊരു വിഷയമല്ല, കുഴപ്പമില്ല.
ഇരിക്കാ ഇരിക്കാ CHANDRA, അതാ നല്ലത്.
മോണ പോയി
വിശ്വസിനെ പൊക്കാൻ നോക്കിയതാ.
ഒരു സൈഡ് പോണി, വേറെ വിഷയമൊന്നുമില്ല. അല്ല ജെറ്റല്ലേ ഇരിക്കണേ?
Hello hello.
എടേ ഇതിന്റെ പേര് പറഞ്ഞ കേട്ടാ തെറ്റില്ലേ?
ആ ആ ഓ ഓ ശരി, എന്തിനാ ഞാൻ പോണെന്തിനാ
ഗോവ ഗോവ.
എടാ ലെജൻഡ് മാത്രം.
വന്നെന്നാ?
എടേ, എടേ, ലിയോ ലിയോ ലിയോ.
ലിയോ ലിയോ
എടാ മാ-
അയ്യോ ആ ഞാൻ പെട്ടെന്ന് Sorry sorry.
എന്താണ് CHANDRA?
എടാ, പണ്ട് എടാ, പണ്ട് നീ ഡൂഡിന്റെ ഹെലികോപ്റ്റർ കട്ടോണ്ടോ എനിക്ക് ഇപ്പോഴും ഓർമ്മ കേട്ടാ.
ഏത്?
ഡൂഡിന്റെ ഹെലി കട്ടോണ്ട് പോയിട്ട് മറ്റേ ഹോസ്പിറ്റലിന്റെ മണ്ട കൊണ്ട് വെച്ചൊക്കെ ഓർമ്മ എനക്ക്. എടാ, ഞാനൊക്കെ അത് ഇപ്പോഴും ഓർമ്മ.
അയ്യോ, അന്ത കാലം. അയ്യോ അയ്യോ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
കഴപ്പൻ.
ഏ, ഇച്ചിരി ഫണ്ണായിരുന്നേ അന്നത്തെ.
സത്യം, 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 സത്യം.
എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
എടാ, വിശേഷം തന്നെ ഞാൻ ഈ അപ്പാപ്പനായിട്ടൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാറ് തെറ്റിയെ കൂടി.
അപ്പാപ്പനെ ഇങ്ങനെ ഗ്യാങ്സ് കാണണം.
എന്റെ അപ്പാപ്പൻ, അതെ. പൊന്നുപോലെ നോക്കണം കേട്ടോ.
അല്ല, എടാ, എടാ, അങ്ങനെ ഫ്രെയിമിൽ നിന്ന് കട്ട് ചെയ്യണം കേട്ടോ.
ഇത് ഇവിടെ കണ്ട് പരിചയമുള്ള മനുഷ്യനാണല്ലോ ഇത്.
അറുപത്തേഴ് റെഡി അറുപത്തേഴ് റെഡി.
ഇരുപത്തിരണ്ട്.
അറുപത്തേഴ് അറുപത്തേഴ്.
നിങ്ങൾ കേറിക്കോ, അറുപത്തേഴ് കേറിക്കോ, അറുപത്തേഴ്.
CHANDRA CHANDRA മദാര CHANDRA.
ആ, ഓക്കെ ഓക്കെ.
എണീറ്റിരിക്ക്.
ചന്ദ്രൻ നോക്കിയാലോ.
ഇത്
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ടി ഫോർട്ടി സെവൻ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇതാ, പേടിക്കണ്ട.
ഈ ഫോർട്ടി എനിക്ക് പരിചയമുള്ള ആരോ കൊണ്ട് കേട്ടോ.
പി ഫോർട്ടി സെവൻ അല്ല, പി ഫോർട്ടി സെവൻ രണ്ട് രണ്ടാ.
ഓ, പി ആണല്ലേ. ആ, ഇത് ഇവന്മാര് ഈ പിക്കും പിക്കും വരെ അടി ഉണ്ടാവും.
റെഡിയാക്കാമല്ലോ.
ഒള്ളേ.
ഓക്കെ.
ഞാൻ ഇതുവരെ ഈ ഇവിടുന്ന് ആ ഒരു വ്യൂ കണ്ടിട്ടില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ ഞാൻ പറഞ്ഞത് പേര് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ആ
ഇനിയിപ്പോ കാണാം പാപ്പാ.
ആദ്യമായിട്ട് ഈ ഒരു വ്യൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയാം.
ഇരുന്ന് കാണാം.
ഇരുന്ന് ഇരുന്ന്.
ഇരുന്ന് എങ്ങനെ?
നമ്മുടെ ക്ലബിൽ അതിന്റെ ലീഡർ നമ്മളോട് പറയുന്നത് ആരായിരിക്കും റിക്രൂട്ട്മെന്റ്.
ഓ, അയ്യ അടിച്ചാ മതിയല്ലേ? തറയിരിക്കുക, തറയിരിക്കുക.
Welcome to K.
എനിക്ക് അങ്ങനെ ഒന്നും ജാടയൊന്നുമില്ലടാ. ഞാൻ ഡൗൺ ടു എർത്താണ്, ഡൗൺ ടു എർത്ത്.
എടാ, ഇത് മദാര മദാര ഉച്ചിഹ.
അറിയത്തില്ലേ? ഓ, മദാര. ആ, ഓക്കെ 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 ഓക്കെ.
എടാ, പി ഫോർട്ടി സെവൻ സ്ലോട്ട് ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറുവാണേ മദാര.
ചന്ദ്ര, അത് ഹിറ്റുവിന്റെ പെണ്ണ, ഇടി കിട്ടും.
ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ട്.
ഞാൻ കേറിയില്ല.
ആ, ശരിയാത് പറഞ്ഞില്ലേ?
അത് പറ, പറ, ജെനി-
നോക്കുവാണെങ്കിൽ അവിടെ കിടക്കുന്ന വണ്ടി എടുത്തിട്ട് കൊണ്ട് പോയല്ലോ. ഒരുപാട് സംസാരത്തിലല്ലേ, എന്താ പറയുന്നത്?
ഞാൻ അതിനായിട്ട് അവിടെ ഇരിക്കണേ.
അതിനാണ് ഇരിക്കുന്നത്.
ഒരു ക്ലാപ്പ് ഒരു ക്ലാപ്പ്.
എവിടെ എവിടെ?
ചന്ദ്ര.
കാരണം നോക്കണേ അവന്മാരെ, അത് രണ്ടെണ്ണോ ഏതായി രണ്ടെണ്ണം?
P forty seven Enzo to K V A.
അപ്പൊ മണ്ടേന്ന് തുണിയൊക്കെ എടുത്തോണ്ട് പോണം, മറ്റേ ജട്ടിയൊക്കെ.
എന്താ?
അമ്മായിന്റെ റൂമിൽ ആ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോണം, ജട്ടി.
എടാ, എടാ, എടാ.
ജട്ടി, ലൂബ്, ഇങ്ങനത്തെ സാധനങ്ങളും.
പോയി റിവീൽ ചെയ്ത് അത് അണ്ണ.
എടാ, നിന്റെ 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 മുട്ട നിന്റെ മുട്ട തേക്കാനാണോ നാറി രൂപ?
ആരും പ്രതീക്ഷിച്ചില്ലല്ലേ റിക്രൂട്ട്.
ഓ, സത്യം സത്യം.
അമ്മായിന്റെ മാത്രം.
പോട്ടെ, എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. പോരെ.
അപ്പൊ ഇവിടെ നിന്നോ, നമ്മളങ്ങോട്ട് പോവാ.
കൊണ്ടുവച്ച സാധനം എടുത്തിട്ടേ മറക്കരുത് ചന്ദ്ര. അതൊരു സംസാരം അത്.
കാരണം സുഖല്ലേ? കാരണം
ഓ പറ
റെഡി കേറ്.
ചന്ദ്ര.
ആ കാരണം സുഖല്ലേ?
നിങ്ങളെപ്പോ ഞാൻ കണ്ടില്ല.
നമ്മള് കുറച്ചേരത്ത് നിന്ന് ഇവിടെ ഇരുന്ന് നമ്മള് ഇങ്ങനെ വെറുതെ ഇവിടെ ഒരു കാർ കണ്ടപ്പോ ഇങ്ങോട്ട് കയറിയതാ. പിന്നെ ഇങ്ങോട്ട് അവരെല്ലാം വിളിച്ച് ഇവിടെ
അപ്പാ, ഇങ്ങനെയൊക്കെ ഒരു സിനാരിയോ ഏത് കാലത്ത് കണ്ടാലേ.
അപ്പൊ അവൻ പോയി ഏട്ടാ. കത്തിയാ.
പഠിച്ചു കേറും.
അടിച്ചു അടിച്ചു അടിച്ചു.
പോയി ഇരുന്നോളൂ, നമുക്ക് അതിന്റെ അടുത്ത ആളും കൂടി വിളിക്കാം.
എടാ, ഒരു മിനിറ്റ് തരാവേ.
ആ.
എന്തോടാ?
എടാ.
ഓക്കേ. ഞാൻ കേറാട്ടോ.
നെക്സ്റ്റ് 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 Chandran വിളിച്ചോ വിളിച്ചോ.
വാസു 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 പറഞ്ഞിരുന്നേ.
ചന്ദ്ര ഗ്രൈൻഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, പണിയെടുക്കേണ്ടി വരും.
പെട്ടെന്ന് കിട്ടിയൊരു റിക്രൂട്ട്മെന്റ് ആണെന്ന് തന്നെ പറയാം.
ഓ.
ഇതും നമ്മുടെ വർക്കിച്ചൻ മുഖേന വന്നതല്ലേ ഇപ്പനെ?
അമ്പത് കോടി.
ഇതും വർക്കിച്ചൻ. അപ്പൊ ഇനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വർക്കിച്ചന്റെ എല്ലാവരെയും കൂടെ
അറുപത്, സോറി, അറുപത് കോടി. സോറി, കണക്ക് വന്നിട്ട് പോയി. അത് പറഞ്ഞപ്പോ ഓർത്തേ, കുറച്ച് പൈസ കൊണ്ട് ഇവർക്ക് കൊടുക്കാണ്ട് ചന്ദ്ര, അതുകൂടെ കൊടുത്തു തീർക്കായിരുന്നു.
ഇത് വർക്കിച്ച മുഖേന വന്ന റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഗൺ ഫോർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് ആണ്. പുള്ളിക്കാരോട് നമ്മൾ സംസാരിച്ച് വളരെ വിനയമുള്ളൊരു പയ്യനാണ്. പക്ഷേ വിനയം എത്രമാത്രം ഉണ്ടെന്ന് നമുക്കിനി ഗ്യാങ്ങിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാം. അപ്പം ഇയാളെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഏഹ് നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്ന പേരായിരിക്കാം. Welcome Psych to K V.
വിഷയം വിഷയം വിഷയം.
എത്ര ഒന്നും കൂടെ ക്ലാപ്പ് അടിക്കണല്ലോ.
എടേ ഞാൻ കേട്ടാ, ആ താടിയുള്ളവനാ മീശയുള്ളവനാ ഊഞ്ഞലാടാൻ അവന്റെ മീശയില് അവൻ എന്ത് എണ്ണ തേക്കണേ? എടാ മന്ദാരം, അവന് ചോദിച്ചിട്ടാണോ കേട്ടാ? ഏ നേരെ ഇരിക്കണ മീശ നോക്കി എന്തോ കളിയോ.
ചന്ദ്ര, ചന്ദ്ര.
ഏ
അതെ, ഇവിടുന്ന് നല്ല രണ്ടെണ്ണത്തിനെ നോക്കി വെച്ചു.
ഓക്കെ, അപ്പൊ സൈക്കും ത്രിപിൾ കാരനാണ്. അപ്പൊ നമ്മളെ വർക്കിച്ചന്റെ ഒരാളാണ്. അപ്പൊ
എന്തോ ഒരു അവശത ബാബാ, എന്താ ഇത്?
ആ, ഒന്നുമില്ല മോനെ, ഞാൻ ചന്ദ്രനോട് പറഞ്ഞു. നിങ്ങൾ ആരും കേട്ടത് കേട്ടില്ലല്ലോ.
ഒട്ടുമില്ല.
സുമതി അമ്മായി സ്റ്റിൽ യങ്ങാണ് കേട്ടാ.
ചന്ദ്ര, അത് വേണോ?
സ്റ്റിൽ യങ്ങാണെന്ന് പറഞ്ഞേ.
ഈ ജിൽപ്പൊക്കെ ശരിയല്ല കേട്ടോ.
ചുമ്മാ അല്ല, അപ്പം ജില്ലിയിലിരിക്കണേ.
എന്റെ സീക്രട്ട് വെളി വിടുന്നത് ചന്ദ്ര. ഇത് പറഞ്ഞ നീ ജില്ല നോക്കല്ലേ?
നിങ്ങള് റേഡിയോയിലില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ സോറി സോറി സോറി.
അപ്പൊ മൂന്ന് റിക്രൂട്ട്മെന്റ് ഇങ്ങോട്ട് നടന്നു വരൂ.
ഗ്യാങ്ങിൽ പോയിട്ട് അപ്പ ഇവിടെ വന്നിരുന്നിട്ട് മുട്ടാലമ്പ്. ദേ പോണ്, ദേ പോണ്, ഇപ്പൊ ഇറക്കി കേട്ടാ.
അങ്ങോട്ട് മാറിക്ക്.
അപ്പൊ നമ്മുടെ മൂന്ന് റിക്രൂട്ട്മെന്റിന് ഇപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ പറയാനുള്ള അവസരമാണ്. നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ആചാരങ്ങൾ. നമ്മൾ കുറച്ച് നേരം നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം തരും നിങ്ങൾക്ക്.
എന്താ നമുക്കെന്നാ പോയാലോ, ഒരു റിക്രൂട്ട്മെന്റ് എന്തോ ചെയ്യാൻ തോന്നുന്നു.
ആ നോക്ക്, നമുക്കെന്നാ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട്.
ആ അവരോട് പറഞ്ഞിട്ട്
ഓക്കെ, ആദ്യം നമുക്ക് അൾട്രോൺ അൾട്രോൺ എന്താണ് പറയാനുള്ളത്?
അതെ അതെ, കാറിൽ ഒരു സെക്കൻഡ്.
എനിക്ക് ഇവിടെ അവസരം കിട്ടിയത് സന്തോഷം. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ കളിക്കണമെന്ന്. പിന്നെ ആ ഒരു അവസരം വന്നപ്പോ
വെളിക്കിടക്കുന്ന സ്വിഫ്റ്റ് എടുക്കുന്നുണ്ടെന്ന് പറയണേ.
ഇറ്റിമനെ പോയിട്ടാ കാറിലോ പോയിട്ടാ പോയിട്ടാ.
ആടാ
അതെ, എന്റെ ലോക്കറിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, അത് ഞാൻ എടുത്തു തരാം.
നൂറ്റൊന്ന് രൂപയും അതല്ലേ?
എന്താ എന്താ?
എന്റെ സ്കില്ല് കൊടുത്താൽ വേറെ ഒന്നും കൊടുത്തേക്കല്ലേ.
ഏതുണ്ട്? ഓ അങ്ങോട്ട് അങ്ങോട്ട്. അവന്റെ വണ്ടി ഇതാണ് എന്റെ കണ്ണ്. ഇത് നോക്കിയാ ഞാൻ വന്നത്. അയ്യോ അയ്യോ, റെഡി ഇറങ്ങിയിട്ട് ഏറ്റവും
കുറെ കാലം കാത്തു നിന്നല്ലേ?
അയ്യോ സോറി സോറി സോറി. വലിച്ച് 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 തുറക്കാൻ വല്ല വഴിയുണ്ടോ നോക്ക്. വലി ഇത് കൊണ്ടുപോകാൻ ഞാൻ വന്നത്. ലോക്ക് പിക്ക് ഉണ്ടാ? എടാ ഒരു ലോക്ക് പിക്കിനകത്ത് നീയൊക്കെ എന്തിനാ സിറ്റി നടക്കണ? മാറി.
പിന്നെ ഈ ലോക്ക് പിക്ക് എടുത്തോണ്ട് ഇപ്പൊ ലോക്ക് പിക്ക് ഉണ്ടെങ്കിലും കസ്റ്റം വണ്ടി ലോക്ക് പിക്ക് ചെയ്യാൻ പറ്റൂല ചന്ദ്രു.
അതെന്താ?
നല്ല വണ്ടിയല്ലേ? പാപ്പനോട് ചോദിച്ചാലോ നമുക്ക് ഈ വണ്ടി ഒന്ന്
എല്ലാവരും മീറ്റിംഗ് ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതാ അവര് മീറ്റിംഗ് നോക്കട്ടെ വാ.